നമസ്കാരം, Koothatukulam Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് മുത്തോലപുരം ആയുർവേദ ഡിസ്പെൻസറിയിൽ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ മാതൃവന്ദനം പ്രൊജക്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഡോക്ടർ വളരെ വിശദമായിട്ട് പറഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നമ്മൾ പഞ്ചായത്തിന്റെ പ്രോജക്റ്റ് വെച്ചിട്ട് ഇങ്ങനെ സ്ത്രീ സുരക്ഷകൾക്കായിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്കും ഗർഭിണികൾക്കും ഒക്കെ ആയിട്ടുള്ള പ്രസവരക്ഷാ മരുന്നുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ചില സാങ്കേതിക തടസ്സങ്ങളാൽ അത് നിന്നു പോയപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വർഷം നമ്മൾ അത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്ന സമയത്ത് ജില്ലാ പഞ്ചായത്തിന്റെ പ്രോജക്റ്റായിട്ട് മാതൃവന്ദനം, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു അമ്മയെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന സുരക്ഷിതമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാലമാണ് ഗർഭകാലവും അതിനുശേഷമുള്ള കാലഘട്ടങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നല്ല നല്ല മരുന്നുകൾ ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമായിട്ടുള്ള തേച്ച് കുളിപ്പിക്കുന്നതിന് എണ്ണ ഉൾപ്പെടെ പിന്നെ പൊടികൾ, കഷായം, അരിഷ്ടം, ലേഹ്യം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, അജമാംസ രസായനം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഈ പ്രോജക്റ്റ് തീർത്തും നമ്മളുടെ ഈ ഗ്രാമപഞ്ചായത്തിന് ഒത്തിരി സഹായകരമാണ്.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സനൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷം പല പഞ്ചായത്തുകളുടെയുമായിട്ടുള്ള ആലോചനയ്ക്ക് ശേഷമാണ് ജില്ലാ പഞ്ചായത്ത് മാതൃവന്ദനം എന്നുള്ളൊരു പദ്ധതി പഞ്ചായത്ത് തലത്തിലേക്ക് കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, വയോരക്ഷ വയോരക്ഷ എന്ന പേരിൽ വയോജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ പ്രോജക്റ്റ് വെച്ചത്. ഒരു ലക്ഷം രൂപയുടെ മരുന്ന് കഴിഞ്ഞ വർഷം വെച്ചു. ഈ വർഷം മാതൃവന്ദനത്തിന് ഒരു ലക്ഷം രൂപയുടെ മരുന്നാണ് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന് വന്നേക്കുന്നത്. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല, എറണാകുളം ജില്ലയിലുള്ള എൺപത്തിരണ്ട് പഞ്ചായത്തുകളിലേക്കായിട്ട് ഒരു കോടിയുടെ പ്രോജക്റ്റാണ് വെച്ചിരിക്കുന്നത്. ഇച്ചിരൂടെ കൂടുതൽ വലിയ കൂടുതൽ ആളുകളുള്ള സ്ഥലത്തേക്ക് ഇച്ചിരൂടെ കൂടുതൽ കാശ് കൊടുത്തേക്കണം. അപ്പോൾ ഏറ്റവും പ്രയോജനകരമായ ഒരു പ്രോജക്റ്റാണ്. കാരണം നമുക്കറിയാം, ആശാ വർക്കർമാരും അംഗൻവാടി ടീച്ചർമാർക്കാണ് ഏറ്റവും കൂടുതൽ ഗർഭിണികൾ ആരാണ്, പ്രസവിച്ച് കിടക്കുന്നവർ ആരാണെന്ന് കൃത്യമായിട്ട്. അപ്പൊ അവരെ ഏറ്റവും കൂടുതൽ ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രോജക്റ്റിന് പ്രയോജനം ഉണ്ടാക്കാനായിട്ട് ആശാ വർക്കർമാർക്ക് വലിയൊരു ഡ്യൂട്ടി ഉണ്ടെന്ന് ഞാൻ പറയുന്നത്.
ഇലഞ്ഞി മുത്തോലപുരത്ത് പ്രവർത്തിക്കുന്ന ആയുർവേദ ആശുപത്രിയെയും ഡോക്ടറെയും ജീവനക്കാരെയും പ്രവർത്തന മികവിനെ ആശാ സനൽ പ്രത്യേകം അഭിനന്ദിച്ചു. ഗർഭകാല പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള മരുന്നുകൾ എന്നിവയാണ് മാതൃവന്ദനം പ്രൊജക്ടിൽ ചെയ്യുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ആശാ സനൽ പറഞ്ഞു.
നമുക്ക് ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാതെ നിവർത്തിയില്ല. കാരണം അത്രയും നല്ലൊരു പദ്ധതിയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുൻകൈ എടുത്ത് നമുക്ക് ഈ പദ്ധതി ഇലഞ്ഞി പഞ്ചായത്തിനായിട്ട് എത്തിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനു മുമ്പ് വരും വന്ന വർഷങ്ങളിലെല്ലാം പ്രസവരക്ഷാ മരുന്നുകൾ നമുക്ക് ഇലഞ്ഞി പഞ്ചായത്തിന്റെ വക പ്രസവരക്ഷാ മരുന്നുകൾ നമുക്ക് പ്രൊജക്റ്റായിട്ടുണ്ടായിരുന്നു. ഈ വർഷം നമുക്കത് ചില സാങ്കേതിക തടസ്സങ്ങളാൽ നിന്നു പോകുമെന്ന് വന്നപ്പോഴാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ നിന്നും മാതൃവന്ദനം പ്രൊജക്ട് അനുവദിച്ചു തന്നിരിക്കുകയാണ്. അതിൽ അതിലേക്കായിട്ട് ഗർഭിണികൾക്കും അതുപോലെ തന്നെ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള മരുന്നുകളും തേച്ചു കുളിക്കാനുള്ള എണ്ണയും അങ്ങനെ നമുക്കറിയാം, ഇന്നത്തെ ചിലപ്പോൾ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മരുന്ന് കഴിക്കരുതെന്ന് പലപ്പോഴും പല ഡോക്ടർമാരും നിഷ്കർഷ നിഷ്കർഷിക്കാറുണ്ടെങ്കിലും നമ്മുടെ ഭാരതത്തിന്റെ തനത് സംസ്കാരം എന്ന രീതിയിൽ തന്നെ നമ്മുടെ പ്രസവരക്ഷാ മരുന്നുകൾ എല്ലാവർക്കും ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വളരെ വിജയകരമായി ഈ പദ്ധതി നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം ഇലഞ്ഞി പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലുള്ള ആളുകൾക്കായിട്ടാണ് ഈ പദ്ധതി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
മെഡിക്കൽ ഓഫീസർ ദിവ്യ സി നായർ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. Vice president M P Joseph, Jini Jijoy, George Champamala, Suman Chellappan, Sujitha Sadan എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.